ബസ് കയറി കാലൊക്കെ മറന്നിക്കോളൂ അത് തന്നു വാ കേറ്റിക് ഡോറൊക്കെ ഗൾഫിലാണല്ലേ ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ അല്ല എന്തൊക്കെയാൾക്കാരൊക്കെ തലയും താത്തിരിക്കണത് എല്ലാരും എന്താ ചെവി തിരികെ കടക്കുന്നത് അത് പാട്ട് കിടക്കണേ ഇപ്പൊ എന്തൊക്കെ നിയമങ്ങളാണ് ഒരു പാട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റൂലിക്കാം പാട്ടില്ലാതെ ഡാൻസ് ഒന്നും നടക്കുമല്ലോ ആ അതൊക്കെ കാണാം ബസ്സിൽ ഡാൻസ് ചെയ്തൊക്കെ പോകാൻ ഏ

ഞാൻ താഴേക്കോട്ടേക്കാണ് ഇന്റെ പൈസ അല്ല നിങ്ങള് പേതാലും താഴേക്കോട്ടേക്ക് പോകല് ഞാൻ ഈ മൂലക്കെ എന്താ ആ ഇന്ന് ഇവിടെ ബാംഗ്ലൂർക്ക് ഒരു ബസ് വരും എന്നാ അതില് കയറി ബാംഗ്ലൂര് കാണാലോ എന്ത് വെട്ടിച്ചലാണിത് വീട്ടില് ചാടാതിരിക്കണെങ്കിലേ ഞാൻ മുറുക്കി പിടിച്ചോളി അല്ല എങ്ങനെയുണ്ട് നമ്മളെ ബസ്ബ ഡാൻസ് ആസ്വദിക്കണ്ടേ അല്ലാതെ